ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ദീർഘകാലമായിട്ടുള്ള പ്രണയം തുടരുമ്പോൾ അതിൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ സംസാരം കുറയുക, അതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം അവൻ എന്നോട് ശരിക്കും ഇപ്പോഴും ഇഷ്ടമുണ്ടോ, അല്ലെങ്കിൽ അത് ഫേക്കായിട്ട് കാണിക്കുന്നതാണോ എന്നുള്ള കുറച്ച് സംശയങ്ങൾ വരും. എന്നാൽ ഈ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൈനുകൾ, അതായത് കുറേ കാലങ്ങളായിട്ട് സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ ആൾ ഇപ്പോഴും നമ്മളെ പൂർണ്ണമായിട്ടും അതിതീവ്രമായി തന്നെ സ്നേഹിക്കുന്നതെന്ന്. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങൾ, അതായത് ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ആ അടയാളങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. കാലങ്ങളായിട്ട് ഒരിഷ്ടം നിലനിർത്തിക്കൊണ്ട് പോകുന്ന വ്യക്തിയാണ് എങ്കിൽ അവർ ആ ഇഷ്ടം ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ കാണിക്കുന്ന ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത്, നിങ്ങൾ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളും അവർക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ടാകും. അതുപോലെ നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്നറിയാനും അതുപോലെ നിങ്ങളുടെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർ വളരെയേറെ താല്പര്യത്തോടു കൂടിയിട്ടായിരിക്കും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ വെച്ചാൽ അവർ പൂർണ്ണമായൊരു സന്തോഷത്തോടും താല്പര്യത്തോടു കൂടിയാണ് എങ്കിൽ അത് ഉറപ്പിച്ചോളൂ, അത് നിങ്ങളോട് ഇപ്പോഴും നിങ്ങളുമായിട്ട് പ്രണയം തുടങ്ങിയ സമയത്ത് പോലുള്ള ആ ഒരു ഫീലിങ്സ്, ആ ഒരു ഇഷ്ടം ഇപ്പോഴും നിലനിർത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സൂചന. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവരെപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതായത് അവർ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങളെ ടെക്സ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കോൾ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കും. അത് യാതൊരു വിധത്തിലും ഒബ്ലിഗേഷൻ്റെ പുറത്തൊന്നും ആയിരിക്കില്ല. അവർ നിങ്ങളോടുള്ള യഥാർത്ഥത്തിലുള്ള ലവിൻ്റെ പുറത്തായിരിക്കും എപ്പോഴും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം, ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ശ്രമമല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് തീർത്തും ജെന്യുവിനായിട്ടുള്ള അവർക്ക് നിങ്ങളുള്ള ട്രൂ ലവിൻ്റെ ഒരു അടയാളമായിട്ട് തന്നെ നമുക്ക് കരുതാവുന്നതാണ്. ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്സിനെ കുറിച്ചോ നിങ്ങളിപ്പോൾ എത്ര ഡിസ്റ്റൻസിലായിക്കോട്ടെ അല്ലെങ്കിൽ അടുത്തായിക്കോട്ടെ, അവരേറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളോട് മാത്രമായിരിക്കും. അത് എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും നമ്മളുടെ കാര്യങ്ങളെല്ലാം കൂടുതൽ ഓപ്പൺ അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത്, ഡിസ്കസ് ചെയ്യുന്നതെല്ലാം ആരുടെ അടുത്തായിരിക്കും? നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരുടെ അടുത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള പ്ലാനിങ്സ്, ഫ്യൂച്ചർ പ്ലാൻസൊക്കെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുക, അത് ഡിസ്കസ് ചെയ്യുന്നതൊക്കെ എപ്പോഴും ശരിക്കും സ്നേഹിക്കുന്നൊരു വ്യക്തിയുടെ അടുത്തായിരിക്കും. അതും അതായത് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും, അതായത് നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് അവരുടെ ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ചോ ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട് എങ്കിൽ, അവർ അതിനെക്കുറിച്ചുള്ള ഫ്യൂച്ചർ കമ്മിറ്റ്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കാം അത് നിങ്ങളോടുള്ള ഇപ്പോഴും അതേ രീതിയിൽ തുടങ്ങിയ സമയത്തുള്ള പോലെ തന്നെ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് ആ സ്നേഹം നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളോട് പൂർണ്ണമായിട്ടുള്ള റെസ്പെക്റ്റും ട്രസ്റ്റും നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും അവർ നിങ്ങളുടെ ഓരോ കാര്യങ്ങളിലും, അതായത് നിങ്ങളുടെ ഫീലിങ്സ്, ഇൻഡിവിജ്വാലിറ്റി, അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയൻസിനെല്ലാം കൃത്യമായിട്ടുള്ള വാല്യൂ നൽകിക്കൊണ്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും കാര്യത്തിലൊരു ഡിസ്റെസ്പെക്റ്റ് കാണിക്കുകയാണ് എങ്കിൽ അവർ ഒരു കൈൻഡ്നെസ്സോടൊക്കെ കൂടിയിട്ട് അത് നിങ്ങളെ പറഞ്ഞ് തിരുത്താനുള്ളൊരു മനസ്സുകൂടി അവരെപ്പോഴും കാണിക്കും. നിങ്ങളോട് യഥാർത്ഥത്തിലുള്ള ലവ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ, നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കാര്യം, അവർ നിങ്ങളെ എല്ലാ തരത്തിലും, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ബാഡായിട്ടുള്ളൊരു ഇമോഷണൽ സിറ്റുവേഷനിലാണ് എങ്കിൽ അവർ പൂർണ്ണമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക്, അതായത് ഇമോഷണൽ സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും അവർ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. അവരെപ്പോഴും അത് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ. എന്ത് കാര്യത്തിനും ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുന്ന, പ്രയോറിറ്റി നൽകുന്നത് എപ്പോഴും നിങ്ങളുടെ കാര്യത്തിനായിരിക്കും അവർ. അത് ഒരു സ്നേഹിക്കുന്നവരുടെ തമ്മിലുള്ള ഒരു ബോണ്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനും സ്നേഹിക്കുന്ന ഒരാളുടെ ഒരു പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളത്. അത് പക്ഷേ എല്ലാവരുടെ ഇടയിലൊന്നുമില്ല. പക്ഷേ വളരെയേറെ ഡീപ്പായിട്ട് സ്നേഹിക്കുന്നവരുടെ ഇടയിൽ ഒരു തരത്തിലും അവരെ വേർതിരിക്കാൻ പറ്റില്ല എന്നുള്ളവരുടെ ഇടയിൽ കാണുന്നൊരിതാണ്. അവരെന്ത് കാര്യത്തിനാണെങ്കിൽ പോലും ആ ഒരു പ്രണയം തുടങ്ങിയ സമയത്ത്, ലവ് സ്റ്റാർട്ട് ചെയ്ത സമയത്തുണ്ടായിരുന്ന സെയിം രീതിയിൽ തന്നെയുള്ള പ്രയോറിറ്റി അവരെ ലൈഫ് ലോങ്, അവരിപ്പോൾ ദൂരത്തായിക്കോട്ടെ അല്ലെങ്കിൽ അടുത്തായിക്കോട്ടെ എവിടെയാണെങ്കിൽ പോലും അവരെ പ്രയോറിറ്റി അവരുടെ കാണിക്കാറുണ്ട്. അവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ അപ്ഡേറ്റ് ചെയ്ത്, അതായത് അപ്പപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതൊരിക്കലും നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇപ്പോഴും അവർ നമ്മളെങ്ങനെ കറക്റ്റായിട്ട് നമ്മളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവരിപ്പോൾ ദൂരത്തായിക്കോട്ടെ എവിടെയായിരുന്നാൽ പോലും നമ്മളുമായിട്ട് അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അവരുടെ ഫീലിങ്സ്, ഇമോഷൻസ്, അതുപോലെ തന്നെ അവരുടെ പ്ലാനിങ്സ് എല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് അവർ തുറന്നു പറയാനായിട്ടൊരു മനസ്സ് കാണിക്കും. ഇതൊരിക്കലും ഇഷ്ടപ്പെടാത്തവർ, അതായത് ഇഷ്ടം കുറഞ്ഞു വരുന്നവർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. വെച്ചാൽ അവരെപ്പോഴും എന്താ പറഞ്ഞാൽ അവരുടേതായ പേഴ്സണൽ സ്പേസ് കീപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കാനുള്ള ടെൻഡൻസി ആയിരിക്കും എപ്പോഴും കാണിക്കുന്നത്. പക്ഷേ റിയലായിട്ട് ഇപ്പോഴും ഇത്ര വർഷങ്ങളായിട്ട് പോലും സ്നേഹിക്കുന്നവർക്കിടയിൽ ഒരിക്കലും ഒരു മറച്ചു വെക്കൽ ഒരിക്കലും ഉണ്ടാവാറില്ല. റിലേഷൻ ഡീപ്പായിട്ട് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളവർ ചെയ്യുന്നൊരു കാര്യം, അവരുടെ ഫ്രണ്ട്സിൻ്റെ, ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ ഫാമിലി ആൻഡ് റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ ഈ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുക. അല്ലെങ്കിൽ ഒരു ബന്ധം നല്ല രീതിയിലും അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നില്ലാത്തവർ ഒരിക്കലും അവരുടെ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ ഫാമിലീസിൻ്റെ ഒന്നും അടുത്ത് ഈ ഒരു റിലേഷനെ കുറിച്ച് ഒരിക്കലും തുറന്നു പറയില്ല. അപ്പോൾ ആ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളവർ മാത്രമാണ് അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ഫാമിലീസ് ആൻഡ് റിലേറ്റീവ്സിൻ്റെ ഒക്കെ അടുത്ത് ആ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അവർ തുറന്നു പറഞ്ഞു എന്ന് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അവർക്ക് നിങ്ങളെ എപ്പോഴും അതേ രീതിയിൽ തന്നെ, എപ്പോൾ ലവ് സ്റ്റാർട്ട് ചെയ്തോ അതേ രീതിയിൽ തന്നെ നിങ്ങളോട് ഇപ്പോഴും ഇഷ്ടമുണ്ട് എന്നുള്ളൊരു സൈൻ തന്നെയാണത്. അതുപോലെ റിലേഷനോട് യഥാർത്ഥത്തിൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു വ്യക്തി ചെയ്യുന്നത് അവരെ എല്ലാ കാര്യങ്ങളും, അതായത് എന്ത് കാര്യം വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ചില ആളുകളുണ്ട് വാക്കുകൾ കൊണ്ട് എന്താ അമ്മാനമാടുന്നവരുണ്ട്, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, യഥാർത്ഥത്തിൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളവർ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പ്രവൃത്തി കൊണ്ട് തെളിയിക്കും അവർക്ക് അവരോട് യഥാർത്ഥത്തിലുള്ള ലവ് ഉണ്ട് എന്ന്. അതായത് അവർ പ്രൊവൈഡിങ് ഏത് തരത്തിലുള്ള സപ്പോർട്ട് വേണമെങ്കിലും അവർ കൊടുക്കും. അതുപോലെ തന്നെ ഇമോഷണലി ആൻഡ് മെൻ്റലി ആയിട്ടുള്ള സപ്പോർട്ടുകൾ, അതുപോലെ അവർക്ക് വേണ്ടിയിട്ട് എന്ത് സാക്രിഫൈസ് ചെയ്യാനായിട്ടും യഥാർത്ഥ സ്നേഹമുള്ളവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആണെങ്കിൽ ഇത്രയേ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ നിങ്ങളോട് യഥാർത്ഥത്തിൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർ ഇത്ര ഇത്ര ഡിസ്റ്റൻസിലാണെങ്കിൽ ലോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലുള്ളൊരു വ്യക്തി എത്ര കാലം കഴിഞ്ഞാൽ പോലും നിങ്ങളോട് അവർ എന്താ പറയുക, ആ തുടങ്ങിയ ലവ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇഷ്ടം എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എല്ലാ കാര്യത്തിലും നിങ്ങളോടുകൂടെ ഇൻവോൾവ് ആവാനും എല്ലാത്തിനും അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒത്തിരി വർഷങ്ങളായിട്ട് ഇഷ്ടമുള്ളവർ ഇപ്പോഴും അതേ ഇഷ്ടത്തോടു കൂടെ നല്ല ഫേക്കായിട്ടല്ലയോ അല്ലെങ്കിൽ റിയലായിട്ടാണോ അവരുടെ ഇഷ്ടം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.